ഹലോ, എൻ്റെ പേര് ഫർസിന KP. ഞാൻ പ്ലസ് 2 വരെ MH school ബയോസയൻസാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പ്ലസ് 2 ഇറങ്ങുന്ന സമയത്ത് കൊറോണ ആയിരുന്നു. ഞാനൊരു എൻട്രൻസ് എക്സാം ട്രൈ ചെയ്തിരുന്നു. ജസ്റ്റ് പാസ്സായെന്നുള്ളൂ, അല്ലാതെ വലിയ റാങ്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഒരു താൽക്കാലികമായിട്ട് ഒരു പ്രൊഫഷണൽ കോഴ്സ് ഡയാലിസിസ് ഞാനൊരു 2.5 വർഷം ഡിപ്ലോമ ഡയാലിസിസ് ചെയ്യുന്നു, അത് ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെ അത് ചെയ്തു ട്രെയിനിങ്ങും കഴിഞ്ഞ് ഞാൻ ജോബിനിങ്ങനെ അപ്ലൈ ചെയ്തപ്പോൾ വേറെ എവിടെയും കാര്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോഴാണ് വിചാരിച്ചത് ഒരു ഡിഗ്രി എന്തായാലും കൈമിൽ വേണമെന്ന്. അതുമല്ല, എനിക്ക് ടീച്ചിങ്ങിനാണ് താല്പര്യം. അപ്പോൾ ഞാൻ വിചാരിച്ചു താല്പര്യമുള്ള ടീച്ചിങ്ങിലേക്ക് തന്നെ പോകാമെന്നുള്ളതിലാണ് ഞാനിങ്ങനെ IGNOU-ൻ്റെ ഇതിലിങ്ങനെ നോക്കിയേനു. പക്ഷെ എനിക്കത് എങ്ങനെ കയറണം, എനിക്കിഷ്ടപ്പെട്ട വിഷയമൊന്നും എനിക്ക് കിട്ടുന്നുമില്ല. അഥവാ ഇഷ്ടപ്പെട്ട വിഷയത്തിനൊക്കെ ലാബ് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ്, അപ്പോൾ അങ്ങനെ കൺഫ്യൂഷൻ എടുക്കുമ്പോഴാണ് learnwise-ൻ്റെ ഒരു എന്താ പറയുക റീല് ഞാൻ അങ്ങനെ കാണുന്നത്. അങ്ങനെ അത് നോക്കി ഓരോട് ചോദിച്ചപ്പോൾ കുറച്ചും കൂടി ട്രസ്റ്റായിട്ട് തോന്നി. അതുകൊണ്ടാണ് learnwise-ൻ്റെ ഇതിൽ കയറിയതും IGNOU-വിൽ ജോയിൻ ചെയ്തു. ഞാൻ BSM ആണിപ്പം എടുത്തത്. ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ.